ഹലോ, എനിക്കുണ്ടല്ലോ ഈ ക്രൗഡഡ് ആയിട്ടുള്ള പ്ലേസിൽ പോകുന്നതിലും ഇഷ്ടം ഇതേപോലുള്ള കാം ആൻഡ് പീസ്ഫുൾ സ്ഥലങ്ങളിൽ പോകാനാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണിത്. തങ്കശ്ശേരിയിലുള്ള ഒരു പാർക്കാണ്. കറക്റ്റ് ഒരു പാർക്കെന്നൊന്നും പറയാൻ പറ്റത്തില്ലെങ്കിലും നല്ലൊരു അറ്റ്മോസ്ഫിയർ തരുന്നൊരു സ്ഥലമാണ്. ഇവിടെ വലിയ റൈഡറും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു ജീപ്പുണ്ട്. കുഞ്ഞുങ്ങളെ എൻജോയ് ചെയ്യാൻ അത് മതിയല്ലോ. പിന്നെ എൻ്റെ മോൻ എവിടെ ആയാലും എൻജോയ് ചെയ്തോളും. ആൾക്കിങ്ങനെ സ്പേസ്, ഒരുപാട് സ്പേസ് ഉള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഓടിക്കളിക്കാനൊക്കെ. അതുകൊണ്ട് ആളും എൻജോയ് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എത്ര കണ്ടാലും മതി വരാത്ത ഒന്നേ ഉള്ളു, അത് കടലാണ്. പക്ഷേ ബീച്ചിൽ പോയപ്പോൾ പോലും എനിക്ക് ഇത്രയും ഒരു സമാധാനവും സന്തോഷവും കിട്ടിയില്ലായിരുന്നു. ഇവിടെ ആണെങ്കിൽ നമുക്ക് കടലും കാണാം, കുറച്ച് പച്ചപ്പും ഹരിതാഭയൊക്കെ കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതാ അതും ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈവനിങ്ങിനൊക്കെ വന്നിരിക്കാൻ പറ്റിയതാണ്ട് ബെസ്റ്റ് സ്ഥലമാണ് ഇത്. ഇത് അടിപൊളി സൺസെറ്റൊക്കെ കണ്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് മടങ്ങിയത്. എൻ്റെ ഒരു വിഷമം, ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ അടുത്ത് ഇതേപോലെ ഈവനിങ് സ്പെൻഡ് ചെയ്യാനുള്ള പാർക്കോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാത്തിനും നമ്മൾ കുറച്ചൊന്ന് ട്രാവൽ ചെയ്ത് വരണം. ഒന്നെങ്കിൽ കൊല്ലത്തോ അല്ലെങ്കിൽ അഴീക്കലോ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്ത് പോയാലേ ഞങ്ങൾക്കൊന്ന് ബീച്ചായാലും പാർക്കൊക്കെ ആയാലും കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. ബൈ.